ലാലേട്ടന്റെ മുൻപിൽ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച നോറയുടെ മുഖം മൂടി അഴിച്ചു വെച്ചിരിക്കുകയാണ് ജിന്റോ. ചുറ്റും 60 ക്യാമറകൾ ഉണ്ടായിട്ട് പോലും കൈ കിട്ടിയ ടാസ്കിൽ ജിന്റോ സിഗരറ്റ് വലിക്കാൻ പോയി എന്ന വലിയ കള്ളം പറഞ്ഞ് ലാലേട്ടന്റെ മുൻപിൽ നിൽക്കുന്ന നോറയെ നിമിഷ നേരം കൊണ്ടാണ് ജിന്റോ പൊളിച്ചടുക്കിയത്. തന്റെ അനുജത്തിക്ക് ഹൃദയത്തിന് അസുഖമുണ്ടെന്നും അത് പിതാവ് അടുത്തിരുന്ന് പുക വലിച്ചത് കൊണ്ടാണെന്നും നോറ പറയുന്നു. അത് കേട്ട് വിഷമത്തോടെ ലാലേട്ടൻ നോറയെ നോക്കുന്നു. ആ സമയത്ത് അതിൽ പിടിച്ചു കയറിയ നോറ ജിന്റോ പുക വലിക്കാൻ പോയ കാര്യം പറയുന്നു. അപ്പോൾ ജിന്റോ പറയുന്നു, നോറ പറയുന്നതെല്ലാം തെറ്റായ കാര്യങ്ങളാണ്, പച്ചക്കള്ളമാണ്. ടാസ്ക് തുടങ്ങിയ സമയം മുതൽ നോറ അതിനോട് സഹകരിച്ചിരുന്നില്ല. ഒടുവിൽ ഞാൻ നോറയെ ചൊറിയാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ സിഗരറ്റ് വലിക്കാൻ പോവുകയാണെന്ന് എന്ന് ജിന്റോ പറയുന്നു. ബട്ട് ഞാൻ സ്മോക്കിംഗ് റൂമിലേക്ക് നോറയെ കൊണ്ട് പോയിട്ടില്ല. ഞാൻ നോറയെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പുഷപ്പ് അടിക്കുകയും എക്സസൈസ് ചെയ്യുകയുമായിരുന്നു. ഞാൻ എന്തു ചെയ്യുമ്പോഴും തുടക്കം മുതൽ കൈ വേദന എടുക്കുന്നു, കൈ വലിയുന്നു എന്നൊക്കെ പറഞ്ഞ് നോറ മാറി നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നോറ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവിടെയുള്ള മുഴുവൻ ആളുകളോടും ചോദിക്കാം, ക്യാമറകൾ പരിശോധിക്കാം. അങ്ങനെ ലൈവായിട്ട് നോറയെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് ജിന്റോ. ഇത്രയും ക്യാമറകൾ അവിടെ ഉണ്ടായിട്ടും ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരുന്ന് നുണ പറയുന്ന നോറയുടെ ഒരു ധൈര്യം അപാരം തന്നെ.